മൂന്നാം വാർഡ് എ ഡി എസ് വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. erumapetty പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ് വാർഷികത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
erumapetty ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeja Suresh A D S വാർഷികത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ കൊടുമ്പിൽ മുരളി അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് മെമ്പർമാരായ സുനജ പ്രസാദ്, ഓമന ഉണ്ണികൃഷ്ണൻ, സുമിത രവി, ബിന്ദു ഗിരിജൻ, ശ്രീജ രതീഷ്, രേഷ്മ എന്നിവർ പങ്കെടുത്തു. erumapetty ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സുമന സുഗതൻ, ബബിത സതീഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. പരിപാടിയിൽ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് ആദരവ് നൽകി. തുടർന്ന് വാർഡിലെ പതിനഞ്ച് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് ഹരിത അയൽക്കൂട്ടമായി പ്രഖ്യാപിച്ചതിന്റെ ആദരവ് നൽകി. തുടർന്ന് ബാലസഭാ കുട്ടികൾക്ക് വാർഡ് മെമ്പർ ഫുട്ബോൾ സ്പോൺസർ ചെയ്തു. ഹരിതകർമ്മ സേന പ്രസിഡന്റ് സഫിയ, സെക്രട്ടറി സജനത്ത്, ബിനീഷ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടികൾക്ക് C D S member Soumya Dileep, A D S chairperson Anjana Satheesan, A D S secretary Sindhu Chandran എന്നിവർ നേതൃത്വം വഹിച്ചു. എ ഡി എസ് അംഗങ്ങളായ രമണി, സിന്ധു ചന്ദ്രൻ, ജയസുധ, രാധിക കുട്ടപ്പൻ, പുഷ്പ സുരേന്ദ്രൻ, ധന്യ സതീഷ്, ലീലാമ്മ ജെയിംസ് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് അയൽക്കൂട്ട അംഗങ്ങളുടെ കൽ V C V news, Kanjirakode.
You are watching V C V News.